സംസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആലപ്പുഴയിൽ ആരെന്നുള്ള കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. വടകര സീറ്റ് നൽകുന്നതിൽ കെ മുരളീധരനും അതൃപ്തിയിലാണ്. വടകരയിൽ മത്സരിപ്പിക്കുന്നതിൽ ഷാഫി പറമ്പിലിനും അതൃപ്തിയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്നത്. ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ പട്ടിക വരുമ്പോൾ അതിനൊപ്പം തന്നെ കേരളത്തിലെ പട്ടികയും പ്രഖ്യാപിക്കാൻ ഇരിക്കെയാണ് കേരളത്തിൽ അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടായത്. പത്മജ വേണുഗോപാൽ BJPയിലെത്തി. വലിയ രാഷ്ട്രീയ പ്രതിസന്ധി അതിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായി. പ്രത്യേകിച്ച് തൃശൂർ മണ്ഡലത്തിൽ നേരത്തെ തന്നെ പ്രതാപൻ ഉന്നത നേതൃത്വത്തിന്റെ, അതായത് KPCC ഉൾപ്പെടെയുള്ളവരുടെ അതൃപ്തി അവഗണിച്ചുകൊണ്ട് തന്നെയാണ് പ്രതാപന് സീറ്റ് നൽകുവാൻ വേണ്ടി AICC നേതൃത്വം തീരുമാനിച്ചത്. ഇപ്പോൾ പ്രത്യേകിച്ച് പത്മജ കൂടി തൃശൂരിൽ സുരേഷ് ഗോപിക്കൊപ്പം കളത്തിലിറങ്ങുമ്പോൾ സ്വാഭാവികമായും അവിടെ തൃശൂര് നഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു പ്രശ്നം അത് KPCCയിൽ അത് ചർച്ചയായി. അതിനെ തുടർന്ന് അത് AICC നേതൃത്വത്തിന് മുമ്പിൽ കൂടി അവതരിപ്പിച്ച് പട്ടികയിൽ മാറ്റം വരുത്തുവാൻ വേണ്ടിയുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനോടകം തന്നെ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളായി. എന്നാൽ കടുത്ത അതൃപ്തി ഷാഫി പറമ്പിലിന് ഈ ഒരു വിഷയത്തിലുണ്ട് എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ അവിടെ വിജയസാധ്യത ഉണ്ടെങ്കിൽ അത് MLA സ്ഥാനം അടക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതിനാൽ ഒരു തരത്തിലും ഷാഫി പറമ്പിലും വടകരയിൽ മത്സരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ അവിടെ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് UDF സംവിധാനത്തിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുരളീധരനെ അവിടുന്ന് മാറ്റിയതിൽ വലിയ കടുത്ത അതൃപ്തി ലീഗ് ഇതിനോടകം തന്നെ നേതൃത്വത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ KPCCക്ക് അത്തരം പ്ലാൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് നേരത്തെ ചർച്ച ചെയ്ത് തീരുമാനിക്കാമായിരുന്നു എന്നാണ് ലീഗ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ പെട്ടെന്ന് ഈ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം തന്നെയാണ് പ്രതിസന്ധിയിലാക്കിയത്. സ്വാഭാവികമായി അവിടെ തൃശ്ശൂരിൽ മുരളീധരനെ മത്സരിപ്പിക്കേണ്ട സാഹചര്യം ഉള്ളതിനാലാണ് ഇത്തരമൊരു അടിയന്തര നീക്കം എന്നുള്ളതാണ് ലീഗിന് നൽകിയ മറുപടി. എന്നാൽ ഈ മറുപടിയിലൊന്നും ലീഗ് തൃപ്തരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ മുരളീധരൻ തന്നെ മത്സരിക്കണമെന്നുള്ള കടുത്ത നിലപാട് ലീഗ് എടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അവിടെ ഷാഫി പറമ്പിലാണ് ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നിന്നുള്ള KPCC നേതൃത്വം അവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത് ഷാഫി പറമ്പിലിന്റെ പേരാണ്. സ്വാഭാവികമായും ഇത് എത്രമാത്രം സ്വീകാര്യമാകുമെന്നുള്ളതാണ്. മാത്രമല്ല, പ്രതാപന്റെ ഭാഗത്തു നിന്നും ഇതിനോടകം തന്നെ കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ളതാണ്. പ്രതാപൻ മുരളീധരന് വേണ്ടി ചുമരെഴുത്ത് നടത്തിയെന്നുള്ളത് യാഥാർത്ഥ്യമാണെന്നിരിക്കെ മറ്റൊരു തരത്തിൽ, അതായത് നേതൃത്വത്തിന്റെ പോലും അവരെ അവഗണിച്ചുകൊണ്ട് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയായിരുന്നു പ്രതാപനെ സംബന്ധിച്ചിടത്തോളം കണ്ടത്. അങ്ങനെയുള്ള പ്രതാപനെ പെട്ടെന്ന് മാറ്റി അവിടെ മുരളീധരനിലേക്ക് അവിടെ എത്തുമ്പോൾ സ്വാഭാവികമായും അവിടെ പ്രതാപന്റെ ഭാഗത്തു നിന്നും മുരളീധരനെതിരെയുള്ള നീക്കങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ KPCC നേതൃത്വമുള്ളത്. ഈ വിഷയങ്ങൾ AICCക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഏതെങ്കിലും വിഷയത്തെ ഏതെങ്കിലും രീതിയിൽ ഈ വിഷയം പരിഹരിച്ചുകൊണ്ട് ഇന്ന് തന്നെ പട്ടിക ഇറക്കണമെന്നുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ നേതൃത്വം ഇപ്പോൾ ഡൽഹിയിൽ തുടരുന്നത്. വൈകുന്നേരത്തോടുകൂടി ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഇവിടെ നിന്നും കേരളത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നേരത്തെ KPCC president പങ്കുവെച്ചെങ്കിലും ഇപ്പോൾ ഈ പട്ടിക പുറത്തു വന്നാലും പിന്നീട് വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അടിയൊഴുക്കുകൾ, ഒപ്പം തന്നെ ഗ്രൂപ്പ് യുദ്ധങ്ങൾ ഒക്കെ തന്നെ ഇതിന് വേദിയാകും തൃശ്ശൂരും വടകരയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്, വ്യക്തമാണ്. സംസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.